ും ഇന്റർനാഷണലും എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ ജസൽസിറ്റ് കൊച്ചി കോട്ടപ്പടി കൽക്കുന്നേൽ പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളിന് കൊടികയറി കോട്ടപ്പടി കൽക്കുന്നേൽ മോർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനിപ്പള്ളിയുടെ നൂറ്റി പതിനെട്ടാമത് ശിലാസ്ഥാപന പെരുന്നാളിന് കൊടുകയറി പെരുന്നാളിന് വികാരി ഫാദർ ജോസ് കരത്തുവയലിൽ കൊടിയുയർത്തി മഞ്ഞണിക്കര ദയാറായുടെ പതിപൻ ഗീവർഗീസ് മോർ അത്താനിയോസസ് മെത്രാപൊലിത്ത സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു കല്ലുങ്കൽ ഫ്രസ്രിമാരായ സി എം ജോർജ് ടി പി കുര്യാക്കോസ് എന്നിവർ നേതൃത്വം നൽകി സന്ധ്യാ നമസ്കാരത്തിന് കോഴിക്കോട് ഭദ്രാസന മെത്രാപൊലിത്ത പൗലോസ്മാർ ഐറേനിയോസ് മെത്രാപോളിത്ത നേതൃത്വം നൽകി തുടർന്ന് പ്രദക്ഷിണം ആശീർവാദം ആകാശവിസ്മയം നേർച്ച സദ്യ എന്നിവ നടന്നു തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം തുടർന്ന് വിഷ്ഠ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മൈലാപൂർ ബാംഗ്ലൂർ യു കെ ഭദ്രാ ഐസക് മോർ ഒസ്താതിയോസ് മെത്രാപോളിത്ത നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ കോതമംഗലം